ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പത്ത് പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള നെക്ലസ് സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് നോക്കി നോക്ക്, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പത്ത് പവന്റെ വളരെ ലൈറ്റ് വെയിറ്റും വളരെ പണിക്കൂലി കുറവായിട്ടുള്ള വിവാഹ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. അത് നല്ല കാഴ്ചയിലും പൊലിമയിലും വരുന്ന സെറ്റാണ്. ഇതിൽ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും രണ്ടര പവനിലാണ് ഈ നാല് ലെയറോട് കൂടി വരുന്ന ഈ കേരള വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മാല വരുന്നത് കേട്ടോ. നോക്ക്, ഈ ലെയർ മാലയുടെ വെയിറ്റ് ഞാൻ പറഞ്ഞിട്ട് വെറും രണ്ടര പവനേ വരുന്നുള്ളൂ. അതും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. ഈ സെന്ററിൽ കാണുന്ന ഈ ഒരു കൊൽക്കത്ത വർക്കിന്റെ മാല നോക്കി നോക്ക് നിങ്ങൾ, വെറും രണ്ട് പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു നെക്ലസ് കിട്ടുന്നത് കേട്ടോ. ഇനി ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഒന്നേകാൽ പവനിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് മോഡലും വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മൂന്ന് മാല നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. ഈ എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. അത് ഏറ്റവും വലിയ നമ്മുടെ പ്രത്യേകത. നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ മാനുഫാക്ചറിങ് ജ്വല്ലറിയാണ് റീഗൽ ജ്വല്ലേഴ്സ് കേട്ടോ. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ ഇനി പാസരം വരുന്നുണ്ട് കേട്ടോ. പാസരം കാണിച്ചു തരാം. അതായത് നമ്മൾ നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്ന പാസരം എന്ന് പറഞ്ഞാൽ രണ്ട് പവൻ തൂക്കത്തിൽ, അതായത് പതിനാറ് ഗ്രാമിൽ പത്തര ഇഞ്ച് സൈസിൽ വരുന്ന ഒരു പരസ്പര മോഡൽ പാസരമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ നാല് ഗ്രാം തൂക്കത്തിൽ, അതായത് ഒരു വളയുടെ വെയിറ്റ് വരുന്നത് വെറും നാല് ഗ്രാമാണ് കേട്ടോ. വെറും അരപ്പവൻ തൂക്കത്തിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാംഗിൾസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇനി ആരെങ്കിലും ഇത് അരപ്പവന്റെ വള അല്ല എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ ഞാൻ വെയിറ്റ് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു കൊടുക്കണ വെയിറ്റ് കണ്ടാ, നാല് ഗ്രാമും നാനൂറ്റി നാൽപ്പത് മില്ലിയും. ഓക്കെ, ഇതെല്ലാം നമുക്ക് അരപ്പവനിൽ കിട്ടുന്ന അത്യാവശ്യം ഉള്ളിൽ വളയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ള ബാംഗിൾസാണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പത്ത് പവന്റെ സെറ്റ് വരുന്നത് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചെറിയൊരു കമ്മലും കൂടി വെച്ചിരിക്കുന്നത് കേട്ടോ. അതായത് കാപ്പവല്ലേ രണ്ട് ഗ്രാമിൽ വരുന്ന ഒരു കമ്മലും കൂടി വരുന്നുണ്ട്. അങ്ങനെ ഈ കണ്ട എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ട് വരുന്ന പത്ത് പവൻ വിവാഹ സെറ്റായി കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. നമുക്ക് വേണ്ടി അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ വേണ്ടി പറ്റുന്നുണ്ട്. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാലും വില നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി വില കുറയുകയാണെങ്കിൽ കുറഞ്ഞ വിലക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ വരുന്നത് എവിടേക്കെന്ന് വെച്ചാൽ കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ, ട്രിവാൻഡ്രം, എടപ്പാളൊക്കെ നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.